സോൾഫുൾ സ്ക്രിപ്ചേഴ്സ് എവറിഡേയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹത്തോടെ സ്വാഗതം. നമ്മൾ ഇന്ന് ഒരുമിച്ച് ചിന്തിക്കാൻ പോകുന്നത് റോമർക്കെഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം.
അതെ, അതിലെ അഞ്ചും ആറും വാക്യങ്ങൾ.
വളരെ ശക്തമായ രണ്ടു വാക്യങ്ങളാണത്.
തീർച്ചയായും ഐക്യത്തെക്കുറിച്ചും ക്രിസ്തുവിന്റെ മനോഭാവത്തെക്കുറിച്ചുമൊക്കെ പറയുന്ന ഭാഗം.
അതെ, അപ്പോൾ നമുക്ക് ആ വാക്യങ്ങളിലേക്കൊന്ന് കടക്കാമല്ലേ? വാക്യം അഞ്ചിങ്ങനെയാണ്: എന്നാൽ സഹിഷ്ണുതയുടെയും ആശ്വാസത്തിന്റെയും ദൈവം.
അവിടെ തന്നെ ഒരു നിമിഷം, എന്തൊരു വിശേഷണമാണ് ദൈവത്തിന് കൊടുത്തിരിക്കുന്നത്! സഹിഷ്ണുതയുടെയും ആശ്വാസത്തിന്റെയും ദൈവം.
ശരിയാണ്. ജീവിതത്തിൽ ഭാരം തോന്നുമ്പോൾ, തളർന്നു പോകുമ്പോൾ നമ്മളെ താങ്ങുന്ന, നമുക്ക് പ്രത്യാശ തരുന്നൊരു ദൈവം.
അതെ, അങ്ങനെയുള്ള ദൈവം. ആ ദൈവം എന്ത് ചെയ്യണമെന്നാണ് പൗലോസ് പറയുന്നത്?
ക്രിസ്തുവേശുവിനനുരൂപമായി തമ്മിൽ ഏകചിന്തയുള്ളവരായിരിക്കാൻ നിങ്ങൾക്ക് കൃപ നൽകുമാറാകട്ടെ.
ആ, ഏകചിന്തയുള്ളവരായിരിപ്പാൻ. അതുമെങ്ങനെ? ക്രിസ്തു യേശുവിന് അനുരൂപമായി.
അപ്പോ അതാണ് കാതൽ. ക്രിസ്തുവിനുണ്ടായിരുന്ന അതേ ചിന്ത, അതേ മനോഭാവം. അതെന്താണെന്നൊന്നുകൂടി വ്യക്തമാക്കാമോ?
അത് സ്വയം ശൂന്യമാക്കുന്നൊരു സ്നേഹമാണ്, മറ്റുള്ളവർക്കു വേണ്ടി തന്നെ തന്നെ നൽകുന്നത്, താഴ്മ, പിന്നെ പിതാവിന്റെ ഇഷ്ടത്തിനു പൂർണ്ണമായിട്ട് കീഴ്പ്പെടുന്നത്.
ഈ മനോഭാവം നമ്മുടെ ഉള്ളിൽ മാത്രം പോരാ, നമ്മുടെ ബന്ധങ്ങളിലും വേണം, അല്ലേ?
അതെ അതെ, അതാണ് പൗലോസ് ലക്ഷ്യം വെക്കുന്നത്. തമ്മിൽ ഒരു ചിന്ത.
ഉം. എന്തിനാണ് ഈ ഒരു ചിന്ത? അടുത്ത വാക്യം, ആറാം വാക്യം പറയുന്നു, നിങ്ങൾ ഐകമത്യപ്പെട്ട് ഒരേ വായിനാൽ
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും പിതാവുമായവനെ മഹത്വപ്പെടുത്തേണ്ടതിന് തന്നെ.
അപ്പോ ലക്ഷ്യമിതാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുക. എങ്ങനെ?
ഐകമത്യപ്പെട്ടു, ഒരേ വായുകൊണ്ട്.
ഈ ഒരേ വായ് എന്നത് എന്താ പറയാ, എല്ലാവരും ഒരേ വാക്കുകൾ പറയണമെന്നാണോ?
ശരിയാണ്, അങ്ങനെയല്ല സാധ്യത. അതിനേക്കാൾ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും നമ്മുടെ ജീവിതം മുഴുവനും ഒരേ ലക്ഷ്യത്തിലേക്ക്, അതായത് ദൈവമഹത്വത്തിലേക്ക് നയിക്കുന്ന ഒന്നായിരിക്കണം. അടിസ്ഥാന വിശ്വാസകാര്യങ്ങളിൽ ഒരുമ വേണം.
ഹും, നമ്മുടെയെല്ലാം ജീവിതം ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ഗീതം പോലെയാകണം.
അതെ, പക്ഷേ പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ടോ?
അതാണ് പ്രശ്നം. നമ്മുടെ ഇടയിൽ ഭിന്നതകൾ വരും, അഹങ്കാരം, അല്ലെങ്കിൽ എന്തെങ്കിലും നീരസം, സ്വാർത്ഥത, ഇതൊക്കെ ഐക്യത്തെ തകർക്കും.
ശരിയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരേ വായുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക? നമ്മുടെ ആരാധനയുടെ സ്വരച്ചേർച്ച നഷ്ടപ്പെടും.
അതെ, ഇവിടെയാണ് അഞ്ചാം വാക്യത്തിലെ ആദ്യ ഭാഗം വീണ്ടും പ്രസക്തമാകുന്നത്. സഹിഷ്ണുതയുടെയും ആശ്വാസത്തിന്റെയും ദൈവം.
കൃപ നൽകുമാറാകട്ടെ.
അപ്പോ ഈ ഐക്യം, ഈ ഏക ചിന്ത, അത് നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നല്ല.
അല്ല, അത് ദൈവത്തിൽ നിന്നുള്ള ഒരു ദാനമാണ്, ഒരു കൃപയാണ്.
ദൈവത്തിന്റെ സഹായം വേണം, പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ വേണം നമ്മുടെ ഹൃദയങ്ങളെ മാറ്റാൻ, ക്ഷമിക്കാൻ, വിട്ടുവീഴ്ച ചെയ്യാൻ.
അതെ, ഈ ലോകം തന്നെ എത്ര ഭിന്നിച്ചു നിൽക്കുകയാണ്, അല്ലേ?
തീർച്ചയായും.
അങ്ങനെയുള്ളൊരു ലോകത്തിൽ ക്രിസ്തുവിന്റെ ശിഷ്യന്മാർക്കിടയിലുള്ള ഐക്യം അതൊരു വലിയ സാക്ഷ്യമാകും.
ശരിയാണ്. അത് ക്രിസ്തുവിന്റെ സ്നേഹം എത്ര വലുതാണെന്ന് കാണിച്ചു കൊടുക്കും. വെറുതെ പറയുന്നതിനേക്കാള് നമ്മുടെ ഒരുമ കാണുമ്പോൾ ആളുകൾക്കത് മനസ്സിലാവും.
അപ്പോൾ ഈ വാക്യങ്ങൾ ശരിക്കും നമ്മെ വെല്ലുവിളിക്കുകയാണ്.
അതെ, വ്യക്തിപരമായും ഒരു സഭ എന്ന നിലയിലും നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു.
നമുക്ക് ഈ ചിന്തകളോടെ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയട്ടെ.
തീർച്ചയായും.
സ്വർഗീയ പിതാവേ, സഹിഷ്ണുതയുടെയും ആശ്വാസത്തിന്റെയും നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
അങ്ങയുടെ വചനത്തിനായി സ്തോത്രം. റോമർ പതിനഞ്ചിലെ ഈ ഭാഗത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു പിതാവേ.
അങ്ങ് ആഗ്രഹിക്കുന്ന ആ ഐക്യം, ആ ഏക ചിന്ത ഞങ്ങളിൽ ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവായ യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന അതേ മനോഭാവം, ആ സ്നേഹം, താഴ്മ, സമർപ്പണം, അത് ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ.
ഞങ്ങളുടെ ഇടയിലുള്ള ഭിന്നതകളെ അങ്ങയുടെ കൃപയാൽ മാറ്റണമേ. അഹങ്കാരം, നീരസം, മുറിവുകൾ അങ്ങയുടെ സ്നേഹം കൊണ്ടവയെ കഴുകണമേ.
ഒരേ മനസ്സോടെ ഒരേ വായ്കൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ.
സ്വാർത്ഥത കൊണ്ടും ഭയം കൊണ്ടും ഞങ്ങളുടെ സ്തുതികൾ നിലച്ചുപോയ നിമിഷങ്ങൾക്കായി ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു.
ക്ഷമിക്കാനുള്ള ധൈര്യവും മറ്റുള്ളവരെ സേവിക്കാനുള്ള ശക്തിയും പരസ്പരം പണിതുയർത്താനുള്ള ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ.
ഈ വാക്കുകൾ കേൾക്കുന്ന ഓരോ മകനെയും മകളെയും അങ്ങയുടെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ.
അവരുടെ ആവശ്യങ്ങൾ അങ്ങ് അറിയുന്നുവല്ലോ. അവരുടെ ഭാരങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ.
ഈ സന്ദേശം ഞങ്ങളിൽ ക്രിസ്തുവിന്റെ സ്നേഹവും ഐക്യവും ജീവിക്കാൻ ഒരു പ്രചോദനമായി തീരട്ടെ.
ജനമായി ഒന്നിച്ചു ചേർത്ത് ഈ ലോകത്തിൽ അങ്ങയുടെ പ്രകാശമായി ഉപയോഗിക്കണമേ.
യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
ഇന്നത്തെ നമ്മുടെ ചിന്തകൾ ഇവിടെ നിർത്തുകയാണ്. റോമർ പതിനഞ്ച് അഞ്ച് ആറ് വാക്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കൂട്ടായ്മകളിൽ പുതിയൊരു ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും അനുഭവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ, ഈ വചനം നമ്മെ ഓരോരുത്തരെയും അതിനായി സഹായിക്കട്ടെ.
നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിലെ അനുഭവങ്ങളും സാക്ഷ്യങ്ങളും ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് soulful scriptures every day at Gmail dot com എന്ന വിലാസത്തിലേക്ക് ഇമെയിൽ അയക്കാവുന്നതാണ്.
നിങ്ങളുടെ പ്രാർത്ഥനകളും അനുഭവങ്ങളും കേൾക്കാൻ ഞങ്ങൾക്ക് സന്തോഷമേയുള്ളൂ.
സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സമാധാനത്തോടെ പോയി കർത്താവിനെ സേവിക്കുക.